പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ഇറിഗേഷൻ വകുപ്പ് ഭൂമിയിലെ മരം വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. കരുവാരകുണ്ട് കുണ്ടോടപ്പടിയിലെ ചേരിപ്പറമ്പൻ സുഫൈജയുടെ വീടിനാണ് കേടുപാടുകൾ സംഭവിച്ചത്. ഞായറാഴ്ച രാവിലെ പത്തരയോടെയാണ് സംഭവം.
സുഫൈജയും ഭർത്താവ് അൻവറും ഇവരുടെ മകളും വർഷങ്ങളായി വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പത്ത് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് വായ്പയെടുത്തും സുഹൃത്തുക്കളിൽ നിന്ന് കടം വാങ്ങിയുമാണ് ഒരു വീട് നിർമ്മിച്ചത്. പണികൾ ഏറെക്കുറെ പൂർത്തിയാക്കി റമദാന് ശേഷം ഗൃഹപ്രവേശനത്തിന് ഒരുങ്ങി നിൽക്കുമ്പോഴാണ് മരങ്ങൾ പൊട്ടിവീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചത്.
ഇനി ബുക്കാനുള്ളതാണ്, ഇഷ്ടംപോലെ മരങ്ങളാണ് നിൽക്കുന്നത്. അപ്പോൾ ആ മരങ്ങൾ കൂടി ഇതിന്റെ ഒപ്പം മുറിച്ച് മാറ്റും. ഈ ഈ വന്ന മരത്തിന് എന്താണ് ഇതിന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത് വെച്ചാൽ ആ ബുദ്ധിമുട്ട് ആരാ അതിന് അതിന് വേണ്ടപ്പെട്ടവരത് ഏറ്റെടുക്കുകയും ചെയ്യുക വേണം. അല്ലാതെ ഞങ്ങൾക്ക് ഇനി ഈ കടം തീർക്കാനും ഈ പലിശ ലോൺ തീർക്കാനും കൂടി ഞങ്ങൾക്ക് കഴിയൂല. പത്ത് ലക്ഷം ഉറുപ്പ്യ കടമുണ്ട് ഈ പെരക്കും വേണ്ടിങ്ങാണ്ട്. പത്ത് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ കടയിക്കണം ഈ കുന്നത്തായതുകൊണ്ടേ പത്ത് പതിനഞ്ച് വരുന്നത്.
വന്ന
അപ്പം അതിന് എന്താ അതിന് പരിഹാരം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാൻ കഴിയൂല. ഞങ്ങൾ രണ്ട് പേരുടെ ആധാരം വെച്ചെങ്ങാണ്ടാണ് ഞങ്ങൾ ഈ ലോൺ എടുത്തിരിക്കുന്നത്. അല്ലാതെ ഈ ഒരു നാല് സെന്റുമ്മ മാത്രമല്ല, ഞങ്ങൾ പാർക്കണ പെരയും കൂടി ഇമ്മയും ബാപ്പിയും പാർക്കണ പെരയും കൂടി ഒക്കെ വെച്ചെങ്ങാണ്ടാണ് ഞങ്ങൾ ലോൺ എടുത്തിരിക്കുന്നത്. അല്ലാതെ ഒരു പെരമേല എടുത്തിരിക്കുന്നത്.
വീടിന് സമീപത്ത് മുൻപ് ഇറിഗേഷൻ വകുപ്പിന്റെ കനാലുണ്ടായിരുന്നു. ഉപയോഗമില്ലാതെ കിടക്കുന്ന ഈ കനാൽ ഇപ്പോൾ പ്രദേശവാസികൾക്കാകെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഇതിലെ മരങ്ങളെല്ലാം ഏത് നിമിഷവും നിലംപൊത്താറായ അവസ്ഥയിലാണ്. ഭീഷണിയായ ഇത്തരം മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ഇവിടെയുള്ള കുടുംബങ്ങൾ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
കടം കള്ളി ലോൺ കൊടുത്തുങ്ങാണ്ട് ഒരു വീട് ഇവിടെ കയറ്റി നാളെ മറ്റന്നാൾ കയറി താമസത്തിന് ഒരുങ്ങിയ വീടാണ്. ഇത് അടിച്ചു വരാൻ വേണ്ടിയിട്ടാണ് ആ പെണ്ണ് ഇവിടെ വന്നത്. ആ പെണ്ണ് ഇവിടെ വന്നപ്പോഴാണ് ഈ മരം കടപുഴകി ഒന്നായിട്ട് വേറെ മരത്തുമ്മ കൂടി ഒന്നായിട്ട് വീടുങ്ങാട്ട് നേരെ പിന്നെ സൺസൈഡുമൊക്കെ ചെന്നുങ്ങാട്ട് അടിച്ച് വാർക്കെല്ലാം പൊട്ടി തകർന്നത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു അലാക്കിന്റെ ഒരു മാവ്, അതിന് കൊടുത്തല്ലാത്ത ഒരു വേര് പോലും ഇല്ല. അപ്പോൾ ആ മാവുമ്മയാണ് ഈ മരം കൂടി നിന്നീന്. അപ്പോൾ ഇനി അടുത്ത ദുരന്തം പോരാൻ പോണത് ആ മാവാണ്.
ഞായറാഴ്ച രാവിലെ പത്തരയോടെയാണ് സുഫൈജയുടെ വീടിന് മുകളിലേക്ക് മരങ്ങൾ വീണത്. വീടിന്റെ മെയിൻ സ്ലാബിനും ചുമരുകൾക്കും വലിയ തോതിൽ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. വീടിന്റെ കേടുപാടുകൾ തീർക്കാൻ ഇനി എന്ത് ചെയ്യുമെന്നറിയാത്ത നിസ്സഹായാവസ്ഥയിലാണ് കുടുംബം. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.